ൂരിനെ കണ്ടല്ലോ എവിടെയോ നമ്മൾ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ ബസ് സ്റ്റാൻഡ് ചന്ത റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഞാൻ പോകാറല്ലേ ഓ ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി ஒரு கஷ்ட் பண்ணிக்கலாம் அது தப்பு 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 கூட ஐயே எந்த ஒரு விர்ட்டாங்க ഇനി ഏത് പരമനാറിയുടെ വീട്ടിലുണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ ഒരു തെണ്ടി ഞാൻ ഡീസെന്റ് അല്ല എന്ന് പറയില്ല ഇങ്ങനെയൊക്കെ ഒരു സുഖം സത്യേ സാറേ ഹോബിക്കാതെ കോവിനും കുട്ടി അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാനറിയാൻ ഞാൻ പോകുന്നു